How to maintain a kitchen properly. I repeat, properly. ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എളുപ്പ വഴി ഞാൻ പറയാം, നിങ്ങൾ വീട് വെക്കാതിരിക്കുക. Soft close, auto close hinges ഒരു കാരണവശാലും നമ്മളിങ്ങനെ തള്ളി അടയ്ക്കരുത്. സിങ്കിന്റെ എഡ്ജുകൾ, ഇത് നമ്മുടെ മിസ്റ്റേക്കാണ്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കത്തി വരഞ്ഞ പാടുകൾ കാണാൻ സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ മഞ്ഞളിന്റെ കറ, ഉള്ള ദോശക്കല്ല് പോലുള്ള സാധനങ്ങൾ ഡയറക്റ്റ് കൗണ്ടർ ടോപ്പിലോട്ട് വെക്കരുത്. നമസ്കാരം. നമ്മുടെ വീടൊരുക്കം എന്ന് പറയുന്ന സെഗ്മെന്റ് അത് ഞാനൊരു ഫുൾ പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് പലരും പറഞ്ഞിരുന്നു അതൊരു സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ആക്കണമെന്ന്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. പിന്നെ ഈ സെഗ്മെന്റിലുള്ള വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടിരിക്കുക. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസാണ് ഇതിനകത്ത് വരുന്നത്. ലൈക്ക് ഷെയർ ഒന്നുമല്ല, അത് പൂർണ്ണമായിട്ടും കണ്ടിരിക്കുക. അല്ലെ അത് കാണാനായിട്ട് മറ്റൊരു സമയം എടുക്കുക. എപ്പം നിങ്ങളത് കണ്ടാലും പൂർണ്ണമായിട്ട് കാണുക. അതുകൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, നമ്മുടെ കിച്ചണുകൾ അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നതിനെക്കുറിച്ച്. അതായത് how to maintain a kitchen properly. I repeat, properly. വളരെ വിദഗ്ധമായിട്ട് നമ്മളതിനെ വൃത്തിയായിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. എങ്ങനെ നമ്മൾ നമ്മുടെ കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു അത് പ്രോപ്പറായിട്ട് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. How to maintain your kitchen. നമ്മുടെ കിച്ചണുകൾ യഥാർത്ഥത്തിൽ തന്നെ മൂന്ന് പാർട്ടായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് നമ്മുടെ kitchen flooring, then നമ്മുടെ Kitchen counter ടോപ്പുകൾ, മൂന്ന് അതിൻ്റെ മുകളിൽ വരുന്ന അല്ലെങ്കിൽ അതിൻ്റെ താഴെ വരുന്ന Kitchen cupboards. ഇതെല്ലാം തന്നെ വളരെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ കിച്ചണുകൾ ചെയ്യുമ്പോഴത്തേക്കും അതിൽ ഫ്ലോറിംഗ് ആയിക്കോട്ടെ, നമ്മുടെ കൗണ്ടർ ടോപ്പ് ആയിക്കോട്ടെ, കബേർഡ്സ് ആയിക്കോട്ടെ, ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ വെച്ച് ചെയ്യും. പക്ഷേ അത് പ്രോപ്പറായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നത് പ്രോപ്പറാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉപയോഗിക്കുന്നത് പ്രോപ്പറാണെങ്കിൽ മാത്രമേ ആ പ്രൊഡക്റ്റ് നല്ല വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ, ഗുണനിലവാരത്തോടെ ഡ്യൂറബിൾ ആയിട്ടിരിക്കത്തുള്ളൂ എന്നതാണ്. അപ്പൊ അങ്ങനെ ഡ്യൂറബിൾ ആയിട്ടിരിക്കാനായിട്ട് എന്തൊക്കെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് അവിടെ ചെയ്യേണ്ടത്? ആദ്യം തന്നെ നമുക്ക് തുടങ്ങാം നമ്മുടെ ഫ്ലോറിങ്ങിൽ നിന്ന്. Kitchen ഫ്ലോറിങ്ങുകൾ, ടൈലുകൾ അല്ലെങ്കിൽ ഗ്രാനൈറ്റുകൾ, മാർബിളുകൾ, അങ്ങനെ പല പല പ്രൊഡക്റ്റുകൾ ഇട്ടിട്ടാണ് നമ്മൾ ഫ്ലോറിങ് ചെയ്യുന്നത്. ഏത് സാധനം നമ്മൾ ഫ്ലോറിങ്ങിൽ ഇട്ടു എന്ന് പറഞ്ഞാൽ അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്ന് പറയുന്നത് ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. സാധാരണ ഫ്ലോറിങ്ങിൽ നമ്മൾ വൃത്തിയായിട്ട് എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്? പൊതുവെ നമ്മൾ തൂത്തു വരും അല്ലെ, ചൂല് കൊണ്ട് ഇത് എന്ത് ചെയ്യും, വൈപ്പ് ചെയ്യും അല്ലെ തൂക്കും. അത് രാവിലെ ചെയ്യുന്നവരുണ്ടാവും, ഉച്ചയ്ക്ക് ചെയ്യുന്നവരുണ്ടാവും, വൈകിട്ട് ചെയ്യുന്നവരുണ്ടാവും, രണ്ടു നേരം ചെയ്യുന്നവരുണ്ടാവും, മൂന്ന് നേരവും ചെയ്യുന്നവരുണ്ടാവും. ഒരു സെർവൻ മെയ്ഡൊക്കെയുള്ള വീടാണെന്നുണ്ടെങ്കിൽ അവർ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ തൂക്കും. അപ്പം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ എൻ്റെ വീട്ടിൽ വൈഫ് രാവിലെയും വൈകുന്നേരവും അത് ചെയ്യാറുണ്ട്. ഇനി ഇതിന്റെ മറ്റൊരു ഇതിവിടെ ഉണ്ട്. ഇത് തൂക്കുന്നതിനൊപ്പം തുടയ്ക്കുക എന്നുള്ളൊരു സംഗതിയുണ്ട്. എന്നും നമുക്കത് ചെയ്യാൻ സാധിക്കുമോ? ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്ന ഒരാളാണ്, ആ പുള്ളിക്കാരത്തെയും ജോലിയുള്ള ഒരാളാണ്. അങ്ങനെ വരുമ്പോൾ എല്ലാ ദിവസവും തുടയ്ക്കുക എന്നുള്ളതൊന്നും നമുക്ക് പ്രായോഗികമല്ല. അപ്പൊ അതുകൊണ്ട് സാധാരണ നമ്മളെ വീട്ടിൽ ഫ്ലോർ തുടയ്ക്കുന്നത് പൊതുവെ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുന്നവരുണ്ടാവും, മാസത്തിൽ ചെയ്യുന്നവരുണ്ടാവും. അതിൽ പ്രോപ്പറായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അതിനുവേണ്ടി ഒരു ശനിയാഴ്ചയോ ഞായറാഴ്ചയോ കണ്ടെത്തുന്നു, അതിനുശേഷം നമ്മളത് വൃത്തിയായിട്ട് തുടയ്ക്കുന്നു. ഇപ്പം ഞാനാണ് ഇവിടെ തുടയ്ക്കുന്നത്, ഞാനാണ്. ഞാനെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ സൺഡേസിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ നമ്മളെന്ത് ചെയ്യും, സൺഡേസിൽ അത് വൃത്തിയായിട്ട് തുടച്ചു പോകും. വൈഫ് തൂക്കുകയും ഞാൻ തുടയ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ സാധാരണ പലരും ചിന്തിക്കും ആ റോബോട്ടുകളെ മേടിച്ചാൽ ചെയ്യാവുന്ന നല്ലതാണ്, ഏറ്റവും ബെസ്റ്റ് സംഗതിയാണ്. അപ്പൊ ഇവിടെ ഞങ്ങൾ തന്നെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തന്നെ തുടയ്ക്കുമ്പോഴത്തേക്കുള്ള ഒരു ആത്മസംതൃപ്തി അതാണ്, അതിൻ്റെ ഒരു ഹൈ മാത്രമേ അതിലൂടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ ആഴ്ചയിൽ തുടയ്ക്കുന്നു. കിച്ചണിലോട്ട് വരുമ്പോൾ എങ്ങനെ ചെയ്യണം? കിച്ചൺ എന്ന് പറയുന്നത് എല്ലാ ദിവസവും നമ്മൾ പാചകം ചെയ്യാനായിട്ട്, നമ്മുടെ ആഹാര പദാർത്ഥങ്ങൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. സാധാരണ നമ്മൾ നടക്കുന്ന ഒരു സ്ഥലം പോലെയല്ല, അവിടെ വെള്ളത്തെ കൂടാതെ എണ്ണ അതുപോലുള്ള സംഗതികളൊക്കെ, ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ വീഴുന്ന സ്ഥലമാണ് ഇത്, കിച്ചണിലുള്ള ഫ്ലോറുകൾ. അപ്പൊ അവിടെ യഥാർത്ഥത്തിൽ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും വൈപ്പ് ചെയ്യുക, രണ്ട് പ്രാവശ്യമെങ്കിലും അത് തുടയ്ക്കുക എന്നൊരു സാധനമുണ്ട്. വെള്ളം ഉപയോഗിച്ച് നിങ്ങൾക്കറിയാമല്ലോ തുടയ്ക്കുന്ന മോപ്പുകളൊക്കെ അവൈലബിൾ ആണ്. അത് വെച്ച് നമ്മളൊരു ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും എന്ത് ചെയ്യുക, നമ്മുടെ kitchen floor തുടയ്ക്കുക. അഥവാ അതിനകത്ത് കറയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വൈപ്പ് ചെയ്ത് മോപ്പ് ചെയ്ത് കളയാൻ പറ്റും. കറ മാത്രമല്ല, അതിൽ നമുക്ക് സ്റ്റെയിൻസ്, പല പല കറകൾ, ഫുഡ് പാർട്ടിക്കിൾസിൻ്റെ എണ്ണ വഴുക്കലുകളൊക്കെ അതിനകത്ത് ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് സാധാരണഗതിയിൽ നമുക്കത് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. പലപ്പോഴും ഇത് ചെയ്യുന്നത് പല വീടുകളിലും, ഞാൻ കണ്ടിട്ടുള്ള പല വീടുകളിലും ഇത് ചെയ്യുന്നത് മാസത്തിലൊരിക്കലോ, ചിലപ്പോൾ മാസത്തിൽ പോലും ചെയ്യുന്നവരുണ്ടാവില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു സെർവൻ മെയ്ഡ് ഉള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തു പോകുന്നുണ്ട്. പക്ഷേ ഇത് നിങ്ങൾ ഉറപ്പുവരുത്തുക, നമ്മുടെ ഫ്ലോറിങ്ങുകൾ നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അത് മോപ്പ് ചെയ്ത് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഗതി. അതിൻ്റെ സൈഡുകൾ, അതായത് എഡ്ജുകൾ, എപ്പോഴും എഡ്ജുകൾ നയൻറ്റി ഡിഗ്രിയിലാണ് ഇരിക്കുക. അപ്പോൾ സൈഡുകളിലുള്ള പൊടികളൊന്നും നമ്മളങ്ങനെ തൂത്തെടുക്കാനായിട്ട് നമുക്കത് തൂത്തെടുത്ത് കിട്ടാറില്ല. അതിൻ്റെ സൈഡുകളെല്ലാം തന്നെ നമുക്ക് ശരിക്കും വാക്വം പിടിച്ച് ആ പൊടികളൊക്കെ വൃത്തിയാക്കി സൈഡുകളെല്ലാം നമ്മൾ തുടച്ച് വൃത്തിയാക്കി പോകേണ്ടതാണ് ഏത്, കിച്ചണിൽ. ഇനി കിച്ചൺ കബോർഡുകളിലോട്ട് വരാം. നമ്മുടെ കിച്ചൺ കബോർഡുകൾ ചെയ്യുന്ന പല മെറ്റീരിയൽസ് ഇട്ട് ചെയ്യാറുണ്ട്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മുടെ വീടൊരുക്കം എന്ന് പറയുന്ന സെഗ്മെന്റിൽ തന്നെ നമ്മുടെ Dr. Interior കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വീടൊരുക്കം സെഗ്മെന്റ് ഞാനൊരു പ്ലേലിസ്റ്റ് ആയിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ തന്നെ നമ്മുടെ കിച്ചൺ കബോർഡുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫെറോ സിമെന്റ് തൊട്ട് വി ബോർഡ് തൊട്ട് അലുമിനിയം എ സി പി തൊട്ട് marine plywood, W P C, P E V C, normally ഉള്ള തടി കൊണ്ടുള്ള കിച്ചണുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് മെറ്റീരിയൽ വെച്ച് നമ്മൾ കിച്ചൺ ചെയ്യും, കിച്ചൺ കബോർഡുകൾ ചെയ്യും. ഈ കബോർഡുകൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊക്കെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ടോ എന്നുള്ളത് പലരും ആലോചിക്കാറില്ല. അങ്ങനെ കബോർഡ് എന്താണ് ഈ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളതെന്ന് ചോദിക്കും. ഈ കബോർഡുകളിലോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ വളരെ വിലക്കൂടിയ സാധനങ്ങളിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ പലരുടെയും ചിന്ത, എൻ്റെ അടുത്ത് തന്നെ എൻ്റെ കസ്റ്റമേഴ്സ്, ഞാൻ കൺസൾട്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞാൻ ഇത്രയൊക്കെ വില കൊടുത്താലേ, ഇത്രയൊക്കെ കാശ് കൊടുത്ത സാധനമല്ലേ, അതിനി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ടോ എന്ന്. നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എളുപ്പ വഴി ഞാൻ പറയാം, നിങ്ങൾ വീടേ വെക്കാതിരിക്കുക. അതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യം.
വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, വീട് തന്നെ വെക്കാതിരിക്കുക. നമ്മൾ എത്ര രൂപ കൊടുത്തു എന്ന് വെച്ചോ, എത്ര രൂപ കൊടുത്ത് നമ്മൾ പ്രൊഡക്റ്റ് എടുത്തു എന്ന് പറഞ്ഞാൽ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര വില കൂടുതലുള്ള സാധനം എടുക്കും അത്രയും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ വുഡാണ് എടുക്കുന്നതെങ്കിൽ പോളിഷ് ചെയ്തിട്ടാണ് വെക്കുക. പോളിഷ് ചെയ്ത വുഡ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വുഡിലൊക്കെ എന്ന് വെച്ചാൽ എപ്പോഴും വെള്ളം വീഴുന്ന ഏരിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് അതിൽ കുത്തൽ വീഴാനായിട്ടും അതുപോലെ തന്നെ അവിടെ ചിതൽ വരാനായിട്ടുള്ള സാധ്യതകളേറെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഏരിയാസ് നമ്മൾ ഐഡന്റിഫൈ ചെയ്താൽ ഒന്നുകിൽ ആ ഏരിയ നമ്മൾ വുഡായിട്ടുള്ള പ്രൊഡക്റ്റ് റിമൂവ് ചെയ്ത് മറ്റു പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യുക, പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി വുഡല്ല, നമ്മൾ നോർമലി ചെയ്യുന്ന മറൈൻ പ്ലൈവുഡിലോട്ട് വരിക. മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ആ കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത്? ഈ മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. പലരും ചിന്തിക്കാറുണ്ട്, പലരും ആലോചിക്കാറുണ്ട്, പലരും ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ തുടയ്ക്കാൻ പറ്റുമോ എന്നുള്ളത്. നിങ്ങൾക്ക് വെള്ളം തൊട്ട് ആ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം തന്നെ. അന്നേരം നിങ്ങളുടെ കബോർഡുകൾ ഓരോന്നും അതിൻ്റെ ഫ്രണ്ട് വശം, അതുപോലെ എഡ്ജസ്, അതിൻ്റെ ഉൾഭാഗം, അതിനകത്തുള്ള സാധനങ്ങൾ വെളിയിലോട്ട് എടുത്തു വെച്ചതിന് ശേഷം അതെല്ലാം തന്നെ തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കാൻ പറ്റും. മുകൾ ഭാഗം ടോപ്പം ടോപ്പ് ഏരിയ വളരെ പ്രധാനപ്പെട്ടാണ്. പലപ്പോഴും പലരും ഈ ടോപ്പ് ഏരിയയിലോട്ട് പോകത്തില്ല, അവിടെ ഈ പൊടികൾ വന്നിങ്ങനെ കിടക്കും. ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് തുടയ്ക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അങ്ങനെയൊന്നും അല്ല വേണ്ടത്. നമ്മൾ ആദ്യം ഇത് ആദ്യം മുകളിൽ എന്തെങ്കിലും ചുക്കിലി വലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അടിച്ചു കളയുന്നു. അതിനുശേഷം ഇതിൻ്റെ മുകൾ ഭാഗം ഉൾപ്പെടെ ഉൾവശം ഉൾപ്പെടെ പുറം വശം ഉൾപ്പെടെ താഴെ എല്ലാം തന്നെ നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിനുവേണ്ടി ഡീപ് ക്ലീനിങ് ആരെയൊക്കെ നമുക്ക് വിളിക്കേണ്ടി വരും പലപ്പോഴും. ആറ് മാസമൊക്കെ കൂടുമ്പോൾ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ചെയ്യാൻ ചെയ്യാവുന്ന കാര്യം തന്നെയേ ഉള്ളൂ. അപ്പോൾ വെള്ളം തൊട്ട് തന്നെ നമുക്ക് തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. ഇനി ഇത് പി യു പെയിന്റ് ആണെങ്കിൽ എന്ത് ചെയ്യും? പി യു പെയിന്റ് ആണെങ്കിൽ ഇത് തന്നെ വെള്ളമൊന്നും പി യു പെയിന്റിന്റെ ഒരു പ്രശ്നമേ അല്ല, വാട്ടർ അബ്സോർബ് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ അതും എഡ്ജ് ഉൾപ്പെടെ കേട്ടോ. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ പലപ്പോഴും ഹാൻഡിലൊക്കെ കിടക്കുന്ന അവിടെയാണ് നമ്മൾ വലിക്കുന്നു, വലിച്ചു കഴിയുമ്പോഴത്തേക്കും കയ്യിലെ ചെളിയൊക്കെ വരുന്ന അവിടെയാണ് ഈ പറഞ്ഞ ഹാൻഡിലാണ് വരിക. അതുകൊണ്ട് ഹാൻഡിലൊക്കെ വളരെ വൃത്തിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. ഹാൻഡിലോട്ട് വരുമ്പോൾ എടുത്തു പറയത്തക്ക എടുത്തു പറയേണ്ട ഒരു സാധനമാണ് ഇതിലുപയോഗിക്കുന്ന ഹിഞ്ചസ്. ഉപയോഗിക്കുന്ന ഹിഞ്ചസ് ഇപ്പോൾ വരുന്ന ന്യൂ ജനറേഷൻ ഹിഞ്ചസ് ഉണ്ട്. പണ്ട് വിജാഗിരിയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വരുന്ന ഹിഞ്ചസ് ഒന്നുകിൽ ഓട്ടോ ക്ലോസ് ആയിരിക്കും, അല്ലെങ്കിൽ സോഫ്റ്റ് ക്ലോസ് ആയിരിക്കും. ഓട്ടോ ക്ലോസും സോഫ്റ്റ് ക്ലോസും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാമായിരിക്കും, എങ്കിലും ഞാൻ പറയാം. ഓട്ടോ ക്ലോസ് എന്ന് പറയാം, നമ്മളിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ടപ്പ് എന്ന് പറഞ്ഞങ്ങ് വന്ന് അടയും. അവിടെ നമുക്ക് സോഫ്റ്റ് ക്ലോസിലോട്ട് വരുമ്പോഴത്തേക്കും അതിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ അതാ ഇങ്ങനെ വന്നു കഴിഞ്ഞ് പയ്യെ വന്ന് ഇതിങ്ങനെ വന്ന് പയ്യെ അടയത്തേ ഉള്ളൂ. ഒരു ഷോക്ക് അബ്സോർബർ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് എന്ത് പ്രവർത്തിക്കുക, നമ്മുടെ സോഫ്റ്റ് ക്ലോസ് പ്രവർത്തിക്കുക. അതേസമയം ഓട്ടോ ക്ലോസ് ആണെന്നുണ്ടെങ്കിൽ ടപ്പ് എന്ന് പറഞ്ഞ് അങ്ങ് അടയും. Soft close auto close hinges ഒരു കാരണവശാലും നമ്മളിങ്ങനെ തള്ളി അടയ്ക്കരുത്. അത് ബോൾ ബെയറിംഗ് സിസ്റ്റത്തിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് തള്ളി അടയ്ക്കാൻ പാടില്ല, അടച്ചങ്ങ് വിടുകയേ ചെയ്യാവുള്ളൂ. തള്ളി അടയ്ക്കാൻ പോയി കഴിഞ്ഞാൽ നാല് അഞ്ച് പ്രാവശ്യം അടച്ചു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഷോക്ക് അബ്സോർബർ കപ്പാസിറ്റി അത് വിട്ട് അതിൽ നിന്ന് വിട്ടുപോകും. അതോടുകൂടി ആ പ്രോഡക്റ്റ് എന്താകും, നശിച്ചു പോകും.
പലപ്പോഴും അത് ട്രാക്കിലൊക്കെയാണ് ഓടുന്നത്, നിങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അത് വളരെ പ്രസ് ചെയ്ത് അടയ്ക്കരുത്. ഇനി ഇത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഓക്കെ, നമ്മളിത് വീട്ടിലുള്ള ആൾക്കാരാണ്, നമുക്കത് ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് അറിയാം. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോഴത്തേക്ക് ഇത് എന്ത് ചെയ്യുന്നു, ഇത് വീണ്ടും അവരെന്ത് ചെയ്യും, ഇങ്ങനെ അടയ്ക്കും. അന്നേരമാണ് ഈ പ്രോഡക്റ്റിന് എന്ത് സംഭവിക്കുന്നത്, അതിനൊരു കംപ്ലൈന്റ് വരുന്നത്. പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടോ, സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് എടുത്തിട്ട് ഇങ്ങനെ കംപ്ലൈന്റ് വന്നു. കൃത്യമായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ വെളിയിൽ നിന്ന് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കുക. ദാ ഇങ്ങനെയാണ് സോഫ്റ്റ് ക്ലോസ് അടയ്ക്കേണ്ടതെന്നുള്ളത്. നമ്മൾ ഡോറിന്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. ഇനി ഡോറിന്റെ അല്ല, നമ്മുടെ ടാൻഡം ബോക്സുകൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അത് നമ്മൾ സോഫ്റ്റ് ക്ലോസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സോഫ്റ്റ് ക്ലോസ് ആയിട്ട് ടാൻഡം ബോക്സ് അടയ്ക്കുമ്പോഴത്തേക്കും ഇത് പുതിയൊരാൾ കാണുന്നുവെങ്കിൽ അവർക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് അടയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അവരെന്ത് ചെയ്യും, പ്രസ് ചെയ്തടയ്ക്കും. അങ്ങനെ മൂന്ന് പ്രാവശ്യം പ്രസ് ചെയ്തടച്ചാൽ എന്ത് സംഭവിക്കും, ഇതിന്റെ സോഫ്റ്റ് ക്ലോസ് അതിന്റെ അതിന്റെ ഒരു അതിന്റെ ആ കഴിവ് നഷ്ടപ്പെടും. അങ്ങനെ ആ പ്രോഡക്റ്റിന് എന്ത് സംഭവിക്കും, കംപ്ലൈന്റ് സംഭവിക്കും. അതുകൊണ്ട് soft close auto close hinges ഉണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന സിങ്കുകൾ, സിങ്കുകളെല്ലാം തന്നെ നമ്മൾ വൃത്തിയായിട്ട് കഴുകി എല്ലാ ദിവസവും നമ്മുടെ ഉപയോഗം കഴിയുമ്പം, രാത്രിയിലത്തെ ഉപയോഗം കഴിയുമ്പോഴത്തേക്കും വൃത്തിയായിട്ട് കഴുകുക. സിങ്കിന്റെ എഡ്ജുകൾ നിങ്ങൾക്കറിയാം, ഇത് നമ്മുടെ ഗ്രാനൈറ്റ് അല്ലെങ്കിൽ എന്താണോ നമ്മൾ ഉപയോഗിക്കുന്ന kitchen counter top അത് കട്ട് ചെയ്ത് ഇറക്കി വെക്കുന്ന, അപ്പോൾ അവിടെ നമ്മൾ അതിൻ്റെ ഒരു സൈഡ് എഡ്ജുകൾ ഉണ്ടാകും, അതെല്ലാം വൃത്തിയാക്കി പ്രോപ്പറായിട്ട് വൃത്തിയാക്കി പോകേണ്ടതാണ് എല്ലാ ദിവസവും. ഇനി നമ്മുടെ ഹുഡ് ആൻഡ് ഹോബുകൾ, പലപ്പോഴും പലരും വിട്ടുപോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഹുഡ് ആൻഡ് ഹോബുകൾ. ഹുഡ് ആൻഡ് ഹോബുകളും ഇറക്കി കട്ട് ചെയ്ത് ഇറക്കി വെക്കുക ചെയ്യുന്നത്. ഈ കട്ട് ചെയ്ത് ഇറക്കി വെക്കുന്നതിൻ്റെ സൈഡിലൊക്കെ ചിലപ്പോൾ എപ്പോഴേലും നമുക്ക് എണ്ണ മറിഞ്ഞ് വീഴി അതിൻ്റെ സൈഡിലോട്ട് ഇറങ്ങുകയോ പാലോ വെള്ളമോ തളച്ച് തൂവി അതിനകത്തോട്ട് പോവുകയോ ചെയ്ത് ഇതിൻ്റെ സൈഡിൽ കൂടെ ആ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അത് പൊക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ എഡ്ജുകൾ ഒരു ബീഡിങ് ആണ് ഉണ്ടാവുക. അതിൽ ചിലപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന കുച്ചിനയുടെയൊക്കെ അതിൻ്റെ താഴെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ഒരു ബീഡിങ് പോയിട്ടുണ്ട്, വെള്ളമൊക്കെ അതിനകത്തോട്ട് ഇറങ്ങാതിരിക്കാനായിട്ട്. ആ ബീഡിങ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, വൃത്തിയാക്കുക. അതുപോലെ കൗണ്ടർ ടോപ്പിന്റെ സൈഡും അതുപോലെ വൃത്തിയാക്കി നമ്മൾ വെക്കേണ്ടതാണ്. ഇതുപോലെ തന്നെ ചിമ്മിനിയുടെ എന്ത് ചെയ്യണം, ആ ഗ്രില്ല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഒരിക്കലും അതിൻ്റെ വീഡിയോ നമ്മുടെ ചെയ്തിട്ടുണ്ട്, കൊച്ചിന ചിമ്മിനിയുടെ ഫീഡ്ബാക്ക് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വൃത്തിയാക്കുക, അതിന്റെ ഗ്രിൽസ് എടുത്ത് അതിനുള്ളിൽ ചിലപ്പോൾ ഓയിൽ സെഡിമെന്റേഷൻ വന്നിട്ടുണ്ടാവും, അതെടുത്തതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിമ്മിനി അതിൻ്റെ അകത്ത് ആ സിലിണ്ടറിനകത്ത് വരെയുള്ള സംഗതികൾ നമ്മൾ വൃത്തിയാക്കി ഭംഗിയാക്കി ആ ഓയിൽ കണ്ടെല്ലാം തുടച്ച് കളഞ്ഞിട്ട് വേണം എന്ത് വെക്കാനായിട്ട്, ചിമ്മിനി അവിടെ വെക്കേണ്ടത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മിക്സി, അതുപോലെ തന്നെയാണ് ഓവൻ, നമ്മുടെ ഫ്രിഡ്ജിന്റെ ഏരിയ, ഇതൊക്കെ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് എന്താണ്, അത്യാവശ്യമാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഒരിടത്തുണ്ടായ ഒരു ഇൻസിഡന്റ് പറയാം. നമ്മുടെ ഡോറ്, കിച്ചൺ കബോർഡിന്റെ ഡോറ്, അതിലൊരു കസ്റ്റമർ എന്നെ വിളിച്ച് പറയുന്നു അത് ഒന്ന് കംപ്ലൈന്റ് ആയി. അപ്പോൾ അവരോട് വന്നു, അവർ വന്നത് റിപ്പയർ ചെയ്ത് തന്നു. രണ്ടാമത്തെ പ്രാവശ്യം കംപ്ലൈൻ്റ് ആയി, അതിനുശേഷം മൂന്നാമത്തെ പ്രാവശ്യം കംപ്ലൈൻ്റ് ആയി. വിളിച്ചതെന്തിനാന്ന് വെച്ചാൽ മൂന്നാമത്തെ പ്രാവശ്യം കംപ്ലൈൻ്റ് ആയപ്പോഴത്തേക്കും എന്തായി, ആ കമ്പനിക്കാരെ വിളിച്ചപ്പോഴത്തേക്കും അവർ രണ്ട് ദിവസം ലേറ്റ് ആയിട്ടാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിച്ചു, അതൊരു എറർ ആണല്ലേ, അങ്ങനെ വരാൻ പാടില്ല. ഒരു കമ്പനിയെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ വന്നത് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതിന്റെ ഒരു മറുവശം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് കംപ്ലൈന്റ് ആയത്? അപ്പൊ അവർക്ക് എൻ്റെ അടുത്ത് പറയാനൊരു മടി. എങ്ങനെയാണ് കംപ്ലൈന്റ് ആയത് ഒന്നുകൂടെ ചോദിച്ചു പറഞ്ഞു, അത് മോൻ ചെറിയ കുട്ടിയാണ്, ഈ പയ്യൻ വന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഡോറിന്റെ അത്രയും വലുപ്പമുള്ളൂ, പുള്ളി ആ ഡോറിന്റെ മേളിൽ കൂടെ ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ താഴേക്ക് കിടക്കും, അങ്ങനെ വന്ന സംഭവമാണ്. ഒരിക്കലും ഇത് നമ്മുടെ മിസ്റ്റേക്കാണ്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങൾക്ക് വരാൻ സൗകര്യപ്പെടില്ല എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഹാൻഡ്ലിങ് പ്രശ്നം കൊണ്ട് വന്നിട്ടുള്ള ഒരു പ്രോബ്ലമാണ്, നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ട് വന്നിട്ടുള്ള പ്രോബ്ലമാണ്. അങ്ങനെ വരുന്ന പ്രോബ്ലങ്ങളൊന്നും അവർക്ക് പരിഹരിക്കാൻ അവർ വരണമെന്നില്ല. വരും, വരത്തില്ല എന്നല്ല പറഞ്ഞത്. അവർ എന്ത് കേസുണ്ടെങ്കിലും നല്ലൊരു കമ്പനിയാണെന്നുണ്ടെങ്കിൽ അവർ ഓടി വരും. പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ കുട്ടികൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അത് അങ്ങനെയുള്ള എറേഴ്സ് നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക നമ്മുടെ കിച്ചണിൽ. ഇനി അടുത്ത സംഗതി കിച്ചൺ കൗണ്ടർ ടോപ്പാണ്. കിച്ചൺ കൗണ്ടർ ടോപ്പിന്റെ ഒരു വീഡിയോ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം, നിങ്ങൾ കാണാത്തവർ കാണുക. കിച്ചൺ കൗണ്ടർ ടോപ്പുകൾ ആറ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതിൽ മാർബിൾ ഉണ്ട്, ഗ്രാനൈറ്റ് ഉണ്ട്, നാനോവൈറ്റ് ഉണ്ട്, ഫുൾ ബോഡി പെട്രിഫൈഡ് ടൈലുണ്ട്, സോളിഡ് സർഫസ് ഉണ്ട്, അതുപോലെ ക്വാർട്സ് ഉണ്ട്. ഈ പ്രോഡക്റ്റ് എല്ലാം വെച്ച് നമ്മൾ ചെയ്യും. ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പ്. പക്ഷേ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ട് നമ്മൾ സൂക്ഷിക്കുന്നതുമാണ് കിച്ചൺ കൗണ്ടർ ടോപ്പുകൾ. ഇതിൻ്റെയും കാര്യത്തിൽ നമ്മുടെ അടുത്ത് പറയുന്ന ഒരു സംഗതി, ഞാൻ ഇത്രയും വില കൊടുത്ത് മേടിച്ചാൽ ഇതിന് കംപ്ലൈന്റ് വരാമെന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട സാധനമാണ്. അപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പിലോട്ട് വരുമ്പോഴത്തേക്കും അതിനകത്ത് സാധാരണ രീതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം, നിങ്ങൾക്കറിയാം. ഒന്ന് സ്ക്രാച്ചാണ്, രണ്ട് അതിൻ്റെ സ്റ്റെയിൻ ആണ്. കറ വന്നു കഴിഞ്ഞാൽ അത് കറ വലിക്കുക എന്നുള്ളൊരു സാധനമാണ്. ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടാണ് കിച്ചൺ കൗണ്ടർ ടോപ്പിലോട്ട് വരുമ്പോഴത്തേക്കും. സ്ക്രാച്ച് പ്രൂഫ് ആയിട്ടുള്ള ഒരു കിച്ചൺ കൗണ്ടർ ടോപ്പ് ഇന്ന് അവൈലബിൾ അല്ല. ഓക്കെ, അതുപോലെ തന്നെ സ്റ്റെയിൻ പ്രൂഫ് ആയിട്ടുള്ള ഒന്നും അവൈലബിൾ അല്ല. സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അതുപോലെ തന്നെ സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ്, ഇതിനെ രണ്ടിനെയും വിസ്റ്റാൻഡ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പുകൾക്ക്. അതിപ്പോ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ ഏതിനാണേലും ആ ഒരു കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ അതേസമയം നമ്മൾ അതിന്റെ മുകളിൽ ഹാർഡായിട്ടുള്ള വർക്കുകൾ ചെയ്യുമ്പോഴത്തേക്ക് അതിന് താങ്ങാനായിട്ടുള്ള ശേഷിയില്ല എന്ന് വേണം പറയാൻ. ഉദാഹരണം, നമ്മുടെ പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ ഗ്രാനൈറ്റ് കിച്ചൺ കൗണ്ടർ ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ വെച്ച് പച്ചക്കറി നുറുക്കും, ഇഞ്ചി അരിയുക, മുളക് അരിയുക, വെണ്ടയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നുറുക്കുക, ബീൻസ് അത് തോരൻ വെക്കാനായിട്ടുള്ള രീതിയിൽ നുറുക്കുക, എന്ത് സാധനവും അതിൽ വെജിറ്റബിൾസ് എന്തും ആയിക്കോട്ടെ അതെല്ലാം അതിന്റെ മുകളിൽ വെച്ചാണ് ചെയ്യുന്നത്. അത് വെച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലമല്ല നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പ് എന്ന് പറയുന്നത്. അതിനായിട്ട് നമുക്ക് വെജിറ്റബിൾ ചോപ്പ് ചെയ്യാനായിട്ടുള്ള വെജിറ്റബിൾ ചോപ്പർ നമ്മൾ യൂസ് ചെയ്യുക. അതിനുള്ള മെറ്റീരിയൽസ് അതൊക്കെ കട്ട് ചെയ്യാനായിട്ടുള്ള കട്ടിംഗ് ബോർഡുകൾ അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ ഇത് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്ന എന്ത് സംഭവിക്കുന്ന വെച്ചാൽ അവിടെ ഈ കത്തി വരഞ്ഞ പാടുകൾ കാണാൻ സാധിക്കും.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് ഏത്? Kitchen counter top. രണ്ട്, സ്റ്റെയിൻ എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. കറകൾ എല്ലാത്തിലും പിടിക്കും, ഇതിലും കറ പിടിക്കും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും കറ വലിക്കാനായിട്ട്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മഞ്ഞളിൻ്റെ കറ, ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, മഞ്ഞളിൻ്റെ കറ വെച്ചിട്ട് അത് തൂത്ത് കളയുന്നു. അന്നേരം മഞ്ഞൾ കറയൊന്നും പിടിച്ചിട്ടില്ല. പക്ഷേ തൂത്ത് കളയുന്നത് വിത്തിൻ മിനിറ്റ്സിലാണ് എന്ന് പറഞ്ഞ കണക്കാണ്. നമ്മളിത് കറ ഇതിൻ്റെ മുകളിൽ ഇരിക്കും തോറും, അല്ലെ മഞ്ഞൾ ഇതിൻ്റെ മുകളിൽ ഇരിക്കും തോറും എന്ത് ചെയ്യും? ഗ്ലാസ് കണ്ടന്റ് കൂടുതലുള്ള മെറ്റീരിയൽസ്, ഇപ്പൊ നാനോ വൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് വലിക്കും, പയ്യെ വലിക്കും. അപ്പൊ അത് വലിക്കാനായിട്ടുള്ള സമയം പോലും നമ്മൾ കൊടുക്കരുതെന്നാണ് പറയുക. ഇപ്പൊ രാത്രിയിൽ നമ്മുടെ പാചകമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യുക? വളരെ വൃത്തിയായിട്ട് അതിൻ്റെ മുകൾ തുടയ്ക്കുക. അപ്പം മുകൾ മാത്രം തുടച്ചാൽ മതിയോ? പോരാ. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയുണ്ട്, എഡ്ജസ്. എഡ്ജസ് ഒന്നുകിൽ നമ്മൾ ഫോർട്ടി ഫൈവ് രീതിയിലായിരിക്കും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സാൻഡ്വിച്ച് സ്റ്റൈലിലായിരിക്കും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ എന്ത് ചെയ്യും? ഈ പറഞ്ഞ കറ അല്ലെങ്കിൽ കളറ് വരും. ഒരു ഒരു ദിവസം രാത്രി എന്ന് പറഞ്ഞാൽ ആറ് മണിക്കൂറിന് മുകളിൽ, ആറ് മണിക്കൂർ മതി ഇതിനകത്തോട്ട് കറ പിടിക്കാനായിട്ട്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വൃത്തിയായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം, ഒരു കാരണവശാലും ഇതിനെ ഉപേക്ഷ വിചാരിക്കരുത്. എല്ലാ ദിവസവും രാത്രിയിൽ നിങ്ങൾ കിടക്കുന്നതിന് മുൻപ് നിങ്ങളുടെ kitchen counter top area വളരെ വൃത്തിയായിട്ട് വെള്ളം തൊട്ട വെള്ളം തൊട്ടതിന് ശേഷം, വെള്ളം പിഴിഞ്ഞു കളഞ്ഞതിന് ശേഷം അത് വൃത്തിയായിട്ട് വൈപ്പ് ചെയ്ത് അത് അങ്ങനെ വൃത്തിയായിട്ട് വെക്കുക. ഇനി പലരും ചോദിക്കാറുണ്ട് ചൂട് അല്ലേ, നമ്മുടെ ഭക്ഷണം പാചകം ചെയ്യുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ചൂടിന് വലിയ കഥയില്ല, ചൂട് എപ്പോഴും ഉള്ള സ്ഥലമാണ്. ഇതിൻ്റെ ഒരു ഹീറ്റ് റെസിസ്റ്റന്റ് സാധാരണഗതിയിൽ നമ്മുടെ kitchen counter ടോപ്പുകൾ ഈ പറഞ്ഞതെല്ലാം തന്നെ ഹൺഡ്രഡ് ഡിഗ്രിക്ക് മുകളിൽ ഹീറ്റ് റെസിസ്റ്റ് ചെയ്യുന്നതാണ്. വൺ ട്വന്റി തൊട്ട് മുകളിലോട്ട് വൺ സിക്സ്റ്റി ഒക്കെയാണ് നമ്മുടെ ഗ്രാനൈറ്റിന്റെ വരുന്നത്. അത്രയും ഹീറ്റ് റെസിസ്റ്റിവിറ്റി കൂടുതലുള്ള പ്രൊഡക്റ്റാണ്. നമ്മൾ ചീനിച്ചട്ടി, അതായത് പപ്പടം കാച്ചി, പപ്പടം കാച്ചിയതിന് ശേഷം അതുപോലെ ദോശ ചുട്ടിട്ട് ദോശക്കല്ല്, ഇതെല്ലാം ഡയറക്റ്റ് നമ്മുടെ ഈ പറയുന്ന കൗണ്ടർ ടോപ്പിനോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ വെക്കുന്ന ആ സ്പോട്ടിൽ നിങ്ങൾക്ക് കളർ വേരിയേഷൻസ് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ സംഗതികളൊന്നും ഡയറക്റ്റ് കൗണ്ടർ ടോപ്പിൽ വെക്കാൻ പറ്റിയില്ലെന്ന് ചോദിക്കും. വെക്കാൻ പറ്റും, വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ നമ്മുടെ കൗണ്ടർ ടോപ്പ് പ്രൊട്ടക്ട് ചെയ്യാൻ പാകത്തിനുള്ള സാധന സാമഗ്രികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരുപാട് സാധന സാമഗ്രികൾ അറിയാം. പണ്ട് ഈ വള സ്റ്റീലിന്റെ ഒരു വളയം ഉണ്ടായിരുന്നു, സ്റ്റീലിന്റെ അല്ല മെറ്റൽ വളയം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നത് വെക്കാനായിട്ടുള്ള ഒരു മെറ്റൽ സ്റ്റാൻഡ് നമുക്ക് കിട്ടും. കൂടാതെ ഇത് പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള മാറ്റുകൾ കിട്ടും. റൗണ്ട് ഷേപ്പിലും സ്ക്വയർ ടൈപ്പിലും സ്ക്വയർ ഷേപ്പിലും ഒക്കെയുള്ള പാർട്സ് കിട്ടും. ഇത് യൂസ് ചെയ്യുക kitchen counter ടോപ്പിൽ. ഒരു കാരണവശാലും നമ്മുടെ ഈ പറഞ്ഞ ചീനിച്ചട്ടി പോലുള്ള സാധനങ്ങൾ, അതുപോലെ നമ്മുടെ ഈ ദോശ ചുട്ടതിന് ശേഷമുള്ള ദോശക്കല്ല് പോലുള്ള സാധനങ്ങൾ ഡയറക്റ്റ് കൗണ്ടർ ടോപ്പിലോട്ട് വെക്കരുത്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ഇനി പലരും ചോദിക്കാറുണ്ട് പാല് തിളപ്പിച്ചതിന് ശേഷമൊക്കെ ഇനി മേലെ വെക്കാൻ. അതൊന്നും കുഴപ്പമില്ല. കാര്യം ഹൺഡ്രഡ് ഡിഗ്രി സെന്റിഗ്രേഡിലാണ് വെള്ളം തിളയ്ക്കുന്നതെന്നും പാല് തിളയ്ക്കുന്നതെന്നും എല്ലാവർക്കും അതൊന്നും പ്രോബ്ലം ഇല്ല. പക്ഷേ എങ്കിൽ പോലും ഒരു എക്സ്ട്രാ പ്രിക്കോഷൻ എന്ന നിലയ്ക്ക് നിങ്ങൾ ചൂടായിട്ട് ഉപയോഗിക്കുന്ന, തിളപ്പിച്ച് ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ഡയറക്റ്റ് കൗണ്ടർ ടോപ്പിലോട്ട് വെക്കാതെ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള കൗണ്ടർ ടോപ്പ് പ്രൊട്ടക്ടേഴ്സ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. അതങ്ങനെ തന്നെ ഉപയോഗിക്കാനായിട്ട് ഞാൻ പറയും.
ഇനി ക്രാക്കുകൾ വീഴുമ്പോഴത്തേക്ക് എന്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പലരും ചോദിക്കാറുണ്ട്. ക്രാക്ക് വീഴുകയാണെങ്കിൽ നിങ്ങൾ എപ്പോക്സി, അതിൻ്റെ സെയിം കളർ എപ്പോക്സി നമുക്ക് അവൈലബിൾ ആണ്. ആ എപ്പോക്സി ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ടൈൽ വർക്കേഴ്സിനെ അടുത്തുള്ളവരെ വിളിച്ചു കഴിഞ്ഞാൽ ആ ടൈൽ അവരൊന്ന് എപ്പോക്സി ചെയ്ത് തരും. ഒരു പരിധിവരെ നമുക്കത് എന്നാ പ്രശ്നം വരാതെ, ആ കാഴ്ചയ്ക്ക് പ്രശ്നം വരാതെ നമുക്ക് ഇരിക്കും. ഇത് ജസ്റ്റ് ഒരു ക്രാക്ക് വന്നു വെച്ചാൽ ഇതിൻ്റെ സ്ട്രെങ്തിനൊന്നും സംഭവിക്കുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ പ്രോബ്ലം ഒന്നും വരില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു ഭാഗമാണ് ഏത്? ഇതിൻ്റെ വോളുകൾ അല്ലെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വോള് നമ്മുടെ സിങ്കിന്റെ ഓപ്പോസിറ്റുള്ള വോള്, സിങ്ക് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിലുള്ളൊരു വോള്, വെള്ളം വീണിട്ടൊക്കെ തെറിക്കുകയൊക്കെ ചെയ്യും. ഡെയിലി അത് വൃത്തിയാക്കുക, നമുക്ക് തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു വോള് എന്ന് പറയുന്നത് നമ്മുടെ ഹുഡ് ആൻഡ് ഹോബിന്റെ നടുക്കുള്ളൊരു വോളാണ്. ഹുഡിനും ഹോബിനും ഇടയ്ക്കൊരു വോളുണ്ടാവും. എന്താണ് പ്രശ്നം നിങ്ങൾക്കറിയാവോ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? എങ്കിലും പറയാം. ഓയിൽ കണ്ടന്റ്, ഓയിൽ കണ്ടന്റ് ഏറ്റവും കൂടുതൽ വരുന്ന വോളാ അത്. ഏറ്റവും കൂടുതൽ ചൂടടിച്ച് ഏറ്റവും കൂടുതൽ ഓയിൽ കണ്ടന്റ് നിൽക്കുന്ന വോളാണ്. നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നേരെ ഒന്ന് നോക്കിക്കോ, എല്ലാ ദിവസവും നിങ്ങളത് വൃത്തിയാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ഉപയോഗിച്ച ആ ഓയിൽ കണ്ടന്റ് അവിടെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അതും എല്ലാ ദിവസവും വൃത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡെയിലി റൊട്ടീനിൽ വരേണ്ട സാധനങ്ങളാട്ടോ ഇതൊക്കെ. മറ്റത് ഞാൻ പറഞ്ഞു വീക്കിലി റൊട്ടീൻ ഞാൻ പറഞ്ഞു, വീക്കിലി രണ്ടു പ്രാവശ്യം ചെയ്യേണ്ടത് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളാണ്. എല്ലാ ദിവസവും കിടക്കുന്നതിന് മുൻപ് ആ വോള് വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കുക. യഥാർത്ഥത്തിൽ നമ്മുടെ കിച്ചന്റെ ഫ്ലോർ തൊട്ട് കിച്ചന്റെ കൗണ്ടർ ടോപ്പ്, അതുപോലെ Kitchen cupboards, അതിനകത്ത് ഉപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള ഹുഡ് ആൻഡ് ഹോബ് ഉൾപ്പെടെ, നമ്മുടെ മിക്സി ഉൾപ്പെടെ, ഫ്രിഡ്ജ് ഉൾപ്പെടെ, ഇനി എന്തെങ്കിലും എയർ ഫ്രൈഡ് പോലുള്ള സാധനങ്ങളുണ്ട്, എയർ ഫ്രയർ പോലുള്ള സാധനങ്ങളുണ്ട്, അതുൾപ്പെടെയൊക്കെ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് ഈ പറഞ്ഞതുപോലെയാണ്. മൈക്രോവേവിന് ഒക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട രീതിയാണ് ഞാൻ പറഞ്ഞത്. ഒരു കാരണവശാലും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നമ്മൾ കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തുക. അത് കൃത്യമായിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കാം? ഈ പറഞ്ഞ പോലെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതിരിക്കും നിങ്ങളുടെ കിച്ചൺ. എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണം, എങ്ങനെ ചെയ്യരുത്, എന്തൊക്കെ അതിനകത്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കുന്ന ഹിഞ്ചസ് അതിന് തന്നെ എന്തെങ്കിലും പ്രോബ്ലം വരുന്നത് എങ്ങനെയാണ്, അത് എങ്ങനെ നമുക്ക് വരാതെ ഇരിക്കുക, എങ്ങനെ വരാതെ സൂക്ഷിക്കാം. അതുപോലെ തന്നെ കിച്ചൺ കബോർഡിൽ വാട്ടർ വീഴുന്ന ഏരിയയിൽ സിങ്കിൻ്റെ ഒക്കെ അടിയിൽ നമ്മൾ ഡബ്ല്യു പി സിയിലെ പി വി സി ആണോ വെക്കുന്നതെന്ന് നിങ്ങളോട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെയാണോ വെച്ചിരിക്കുന്നതെന്നൊക്കെ ഉറപ്പുവരുത്തുക. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് പരീക്ഷിക്കുക എന്നുള്ളത് ആത്മഹത്യാപരമാണ്. അത് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഇത് വളരെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതാണ്. ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങളുടെ കിച്ചണുകൾ എല്ലാ കാലത്തും അടിപൊളിയായിട്ട്. How to maintain your kitchen properly, അതാണ് ഇന്നത്തെ നമ്മുടെ കോണ്ടന്റ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ വീടൊരുക്കുക എന്ന സെഗ്മെന്റ് എന്ന് പറയുന്നത് അതെങ്ങനെ പ്രയോജനപ്രദമാവുന്നു എന്ന് ചോദിച്ചാൽ, വീട് വെക്കുന്ന ഒരാൾക്ക് അവരുടെ ഒരു ടെക്സ്റ്റ് ബുക്ക് ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഒരു ടെക്സ്റ്റ് ബുക്കായിട്ട് എടുക്കണം എന്നാണ് ഞാനിതിനെ കാണുന്നത്. കൺസൾട്ട് ചെയ്യുന്നത് ഫിസിക്കലി പലപ്പോഴും ചെയ്യാറുണ്ട്, പക്ഷേ അത് എല്ലാവരിലോട്ടും എത്താനായിട്ട് എനിക്ക് എൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഈ വീഡിയോ നിങ്ങൾക്കൊരു കൺസൾട്ടന്റിന്റെ സേവനം തരും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അങ്ങനല്ല ഈ വീഡിയോ ഒന്നിനും കൊള്ളില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ പരിപാടി ഇതാ ഇവിടെ നിർത്തും.
അപ്പോൾ കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. നെക്സ്റ്റ് കണ്ടന്റ് എന്ന് പറയുന്നത് നിങ്ങളെയൊക്കെ ഞെട്ടിക്കാൻ പോകുന്ന ഒരു കണ്ടന്റ് ആയിരിക്കും. അത് നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്ന ഉറപ്പോടെ അടുത്ത എപ്പിസോഡിന് വേണ്ടി നിങ്ങളെയൊക്കെ വെയിറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് Ajay Shankar signing off, Doctor Interior.